ഗവർണർക്കെതിരെ SFI കാട്ടുന്നത് തെമ്മാടിത്തരമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. താമസിക്കുന്ന സ്ഥലത്ത് വരെ എത്തി ഗവർണറെ തടയുകയാണ്. മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് പ്രതിഷേധം. തെമ്മാടിത്തരം തുടർന്നാൽ നവകേരള സദസ്സിന്റെ വേദിയിലേക്കടക്കം BJP പ്രതിഷേധം നടത്തും. SFIയുടെ തറവാട്ട് സ്വത്തല്ല സർവകലാശാലകളെന്നും അധികകാലം ഈ സർക്കാരിന് ഇങ്ങനെ തുടരാനാകില്ല എന്നും അദ്ദേഹം കോഴിക്കോട്ട് വ്യക്തമാക്കി.
ഭരണത്തലവന് സഞ്ചരിക്കാൻ പറ്റാത്ത സ്ഥിതി വന്നിരിക്കുന്നു. ഗവർണറുടെ സഞ്ചാര സ്വാതന്ത്ര്യമാണ് തടയുന്നത്. ഒരു തരത്തിലും ഇത് അംഗീകരിക്കില്ല. ഈ ധിക്കാരപരമായ നടപടി അവസാനിപ്പിച്ചില്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാവും സംസ്ഥാനത്ത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഗവർണർക്കെതിരെ ഇത്തരത്തിലുള്ള തെമ്മാടിത്തം ആവർത്തിച്ചാൽ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലടക്കം പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഗവർണറെ വഴിയിൽ തടയാനും അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്ത് വന്ന് അലങ്കോലപ്പെടുത്താനും SFI, DYFI criminal സംഘങ്ങൾ ശ്രമിച്ചാൽ മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയിലടക്കം വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകും എന്ന് മുന്നറിയിപ്പ് നൽകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.